പതിനാല് പുണ്യസ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന രാമരഥ യാത്ര കൊൽക്കത്തയിൽ നിന്നും അയോധ്യ വഴി കേരളത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. കേരളത്തിൽ കൊല്ലത്തെ ജടായുപാറയിലെ രാമക്ഷേത്രത്തിലേക്കാണ് ഈ രാമരഥ യാത്ര എത്തുന്നത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ സമയത്താണ് കൊൽക്കത്തയിലെ രാം മന്ദിറിൽ ആരതി അർപ്പിച്ചുകൊണ്ട് പ്രഥമ രാമായണ യാത്ര Bengal governor doctor C V Anand Bose flag off ചെയ്തത്. ബംഗാളിലെ രാമനുമായി ബന്ധപ്പെട്ട് പതിനാല് പുണ്യസ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുള്ള രാമരഥം അയോധ്യയിൽ എത്തും. അവിടെ നിന്ന് കേരളത്തിലേക്ക് പുറപ്പെടുന്ന യാത്ര ചടയമംഗലത്തുള്ള ജടായുപാറ രാമക്ഷേത്രത്തിലായിരിക്കും സമാപിക്കുക. കൊൽക്കത്ത സെൻട്രൽ അവന്യൂവിലെ പ്രസിദ്ധമായ രാമക്ഷേത്രത്തിൽ ഒട്ടേറെ ഹിന്ദു വിശ്വാസികളാണ് ഈ യാത്രയിൽ പങ്കെടുക്കാൻ എത്തിയത്. ഇതിനിടെ ഇതിനിടെ അയോധ്യ ക്ഷേത്ര പരിസരത്ത് ജടായു എന്ന കൂറ്റൻ പരുന്തിന്റെ വിഗ്രഹം അനാച്ഛാദനം ചെയ്തു. അയോധ്യയിലെ രാമരാജ്യം സ്ഥാപിച്ചപ്പോൾ എല്ലാവരും തിരഞ്ഞതും ഈ ജടായുവിനെ തന്നെയായിരുന്നു. ഇപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജടായു വിഗ്രഹമാണ് അയോധ്യയിൽ ഇക്കഴിഞ്ഞ ദിവസം അനാവരണം ചെയ്തിരിക്കുന്നത്. വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ സമർപ്പണ ചടങ്ങുകൾ സമാപിച്ചതിന് പിന്നാലെ ക്ഷേത്ര നഗരത്തിലെ രാമക്ഷേത്ര പരിസരത്തുള്ള ജടായു വിഗ്രഹത്തിൽ പ്രധാനമന്ത്രി മോദി പുഷ്പങ്ങൾ വർഷിച്ചു. ഹിന്ദു ഇതിഹാസമായ രാമായണം അനുസരിച്ച് സൂര്യസാരഥ്യ അരുണിന്റെ പുത്രനാണ് ജടായു. ശ്രേണിയാണ് ജടായുവിന്റെ മാതാവ്. രാമന്റെ പിതാവായ ദശരഥന്റെ പഴയ സുഹൃത്താണ് ജടായു. രാവണൻ സീതയെ അപഹരിച്ച് ലങ്കയിലേക്ക് പോകുമ്പോൾ മാർഗമധ്യേ ജടായുവാണ് സീതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. സീതയെ തിരികെ പിടിക്കാൻ ആകാശമധ്യേ ജടായു നടത്തുന്ന വൻ പോരാട്ടവും മഹാ ഇതിഹാസമാണ്. ആകാശത്ത് രാവണന്റെ ഡ്രാഗൺ വാഹനത്തിൽ കെട്ടിയിട്ട സീതയെ മോചിപ്പിച്ച് തന്റെ കാലുകളിൽ തൂക്കിയെടുക്കാൻ ജടായു ശ്രമിച്ചിരുന്നു. ഈ സമയം സീത ജടായുവിനെ തന്റെ കരങ്ങൾ ഉയർത്തി നൽകുന്നുവെങ്കിലും രാവണൻ ജടായുവിന്റെ ചിറക് അരിയുകയായിരുന്നു. രാവണനുമായുള്ള യുദ്ധത്തിൽ രാവണൻ ജടായുവിന്റെ ചിറകുകൾ അരിഞ്ഞ് ജടായുവിനെ പരാജയപ്പെടുത്തുന്നു. രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് വരുമ്പോൾ മാർഗമധ്യേ മരിക്കാറായി ജടായുവിനെ കാണുകയാണ്. തുടർന്ന് രാവണനുമായി താൻ ചെയ്ത യുദ്ധത്തെപ്പറ്റി ജടായു രാമലക്ഷ്മണന്മാരോട് പറയുകയും രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയ ദിക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ സീതയെ തട്ടിക്കൊണ്ടുപോയ വഴിയും ദിക്കുമൊക്കെ പറഞ്ഞുകൊടുത്ത് സഹായിച്ചതും ജടായുവാണ്. കേരളത്തിലെ ചടയമംഗലത്ത് കൂടിയാണ് ജടായു കടന്നുപോയതെന്നും പറയുന്നു. രാമായണത്തിലെ ജടായുവിന്റേതായ കൊല്ലം ജില്ലയിലെ ചടയമംഗലം ജടായുപ്പാറയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയും നിർമ്മിച്ചിട്ടുണ്ട്. ജടായു രാവണ യുദ്ധം ജടായുപ്പാറയിൽ വെച്ച് നടന്നെന്നാണ് വിശ്വാസം. വെട്ടേറ്റ് വീണ ജടായുവിനെ ഓർമ്മപ്പെടുത്തും വിധമാണ് അവിടെ ശില്പമുള്ളത്. ഇരുന്നൂറടി നീളവും നൂറ്റി അൻപത് അടി വീതിയും എഴുപത്തഞ്ചടി ഉയരവുമുണ്ട് ഈ പക്ഷി ശില്പത്തിന്. അയോധ്യ ക്ഷേത്രം തുറന്ന നരേന്ദ്രമോദി സമീപത്തെ അയോധ്യയിലെ രാമക്ഷേത്ര പരിസരത്തുള്ള കുബേർത്തില സന്ദർശിച്ചു. അദ്ദേഹം അവിടെ ശിവപൂജകളൊക്കെ ചെയ്തു. പ്രധാനമന്ത്രി ജലാഭിഷേകം നടത്തി പ്രദക്ഷിണം നടത്തുകയും ചെയ്തിരുന്നു. രാമജന്മഭൂമി സമുച്ചയത്തിലെ കുബേർത്തിലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ശിവക്ഷേത്രവും രാമക്ഷേത്രവും സ്ഥാപിച്ച ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ത്തിലാണ്. ഇതെല്ലാം തന്നെ ബാബറുടെ കാലത്ത് തന്നെ തകർത്തിരുന്നു. അയോധ്യ ക്ഷേത്ര നഗരിയായിരുന്നു. അതിനാൽ തന്നെ ഈ ക്ഷേത്ര നഗരിയൊക്കെ അഞ്ഞൂറ് കൊല്ലത്തിനിപ്പുറമുള്ള പ്രൗഢിയിലേക്ക് തിരികെ എത്തിക്കുകയാണ് മോദിയുടെ ലക്ഷ്യം. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെ മഹാക്ഷേത്രത്തിലെ നിർമ്മാണ സംഘത്തിലെ തൊഴിലാളികൾക്ക് നേരെ പുഷ്പദളങ്ങൾ വിതറി അവർക്ക് സമ്മാനങ്ങൾ നൽകി. അവരെ അഭിസംബോധന ചെയ്ത അദ്ദേഹം രാമനല്ല തർക്കം, രാമനാണ് പരിഹാരമെന്ന് അടിവരയിട്ട് പറഞ്ഞു. രാമനാണ് ഊർജം, രാമനൊരു തർക്കമല്ല, രാമനാണ് പരിഹാരം. രാമൻ നമ്മുടേത് മാത്രമല്ല, രാമൻ എല്ലാവരുടേതുമാണ്. രാമൻ മാത്രമല്ല, രാമൻ ശാശ്വതനുമാണ് എന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ. ക്ഷേത്രം പണിയാൻ നീതി നടപ്പാക്കിയ സുപ്രീം കോടതിയോട് അദ്ദേഹം നന്ദിയും അറിയിച്ചു. News desk Karma News.